ഹായ്, അപ്പോൾ രാവിലെ ഒരു ട്രേഡ് ഉണ്ടായിരുന്നു. ഞാൻ സ്റ്റുഡൻസിന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു വാട്സപ്പിൽ. ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നിൽക്കുന്നു. ആദ്യം ഈ റേഞ്ചിലൊക്കെ എത്തിയപ്പോൾ, സോറി, ഈ റേഞ്ചിലൊക്കെ എത്തിയപ്പോൾ ഞാൻ എക്സിറ്റ് അടിക്കുകയാണ് ചെയ്തത്. കാരണം വെച്ചാൽ ഇവിടുത്തെ ഈ ഒരു ഇംബാലൻസ് ഒക്കെ വന്ന് കളക്ട് ചെയ്തപ്പോൾ മാർക്കറ്റ് റിജക്ഷൻ കാണിച്ചു. ഓക്കെ, നല്ല രീതിയിൽ തന്നെ റിജക്ഷൻ കാണിച്ചു. ഇതിന്റെ ലോ ഒക്കെ കട്ട് ചെയ്ത് മുകളിലേക്ക് വന്നപ്പോൾ തന്നെ നമുക്ക് ഒരു ഐഡിയ ഉണ്ടായിരുന്നു ഇവിടെ നിന്ന് മാർക്കറ്റ് പോകുന്നുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇതേ സെയിം ഏരിയയിൽ തന്നെ നല്ല പമ്പിങ് മുകളിലേക്ക് തന്നിട്ടുള്ള ഒരു ഏരിയയാണ്. ഇവിടെ നിന്നൊക്കെ നോക്കിയാൽ കാണാൻ പറ്റും. ഈ ഒരു ക്യാൻഡിലൊക്കെ നോക്കിയാൽ ഓക്കെ, ഇവിടെ നിന്ന് നല്ല മൂവ്മെന്റ്. അപ്പോൾ ഈ ഒരു പൊസിഷനിലൊക്കെ എത്തുമ്പോൾ റിജക്ഷൻ കാണിക്കും. പക്ഷേ ഓവറോൾ എന്റെ ഒരു വ്യൂ എന്താണെന്ന് വെച്ചാൽ, സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഈ ഒരു ലോ എടുക്കും, അതായത് ഡേ ലോ എടുക്കും, അതുപോലെ തന്നെ ഈ ഒരു ലോയും ചേർത്ത് എടുക്കും. അപ്പോൾ ഇതിൽ നിന്നൊക്കെ എക്സിറ്റ് അടിക്കുക എന്നുള്ള പ്ലാനിലായിരുന്നു. പക്ഷെ ഇവിടെ നിന്ന് ഒരു റിജക്ഷൻ കാണിച്ചപ്പോൾ പ്രീമിയത്തിൽ ഭയങ്കര ഒരു മാറ്റം വന്നു. ഓക്കെ, അപ്പോൾ തന്നെ ഞാൻ എക്സിറ്റ് അടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പ്രോഫിറ്റ് ആയിരുന്നു. പ്രോഫിറ്റ് മീൻസ് ഒരു ടു തൗസൻഡ് സംതിങ് ആയിരുന്നു. അതിനുശേഷം ഒരു ട്രേഡ് എടുത്തു. ഓക്കെ, കറക്റ്റ് പക്ക നല്ല രീതിയിൽ ഇവിടെ ഇവിടെ നിന്ന് എടുക്കേണ്ട ട്രേഡ് ആയിരുന്നു. എനിക്ക് നേരം വൈകിട്ട് കിട്ടിയത് ഈ ഒരു പൊസിഷനിൽ നിന്ന് ട്രേഡ് കിട്ടി, ഞാൻ ട്രേഡ് എടുത്തു. അപ്പോൾ അതുപോലെ തന്നെ നല്ല വാലിഡ് ആയിട്ടുള്ള ഒരു എന്താണ് ട്രെൻഡ് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല രീതിയിൽ അതിനെ ബ്രേക്ക് ഒക്കെ ചെയ്തു. ഓക്കെ, ഞാൻ ത്രീ മിനിറ്റിൽ ഇട്ടത് നമുക്ക് കാണാൻ പറ്റും. നമുക്ക് നല്ല രീതിയിൽ ഒരു ക്യാൻഡിൽ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഉറപ്പായിരുന്നു താഴേക്ക് വരുന്നുള്ളത്. ഓക്കെ, കാരണം ഡേ ക്യാൻഡിലിന്റെ ഹൈ എടുത്തിട്ടാണ് ഇത് വന്നിട്ടുള്ളത് അല്ലേ, ഈ ഒരു ഏരിയ. ഓക്കെ, അപ്പോൾ നമുക്കറിയാം ഇവിടെ നല്ല രീതിയിൽ നല്ല സെല്ലിംഗ് പ്രഷർ കാണിച്ചുകൊണ്ട് തന്നെ ഈ ലോ എടുക്കും, അല്ലെങ്കിൽ ഈ ഒരു ഇംബാലൻസ് ഒക്കെ കളക്ട് ചെയ്ത് ഈ ഒരു ഡിമാൻഡ് സോണിലേക്ക് വരുന്നുള്ള മൈൻഡിൽ ഞാൻ നിന്നു. പക്ഷേ ഒരു അക്കടി പറ്റിയത് എന്താണെന്ന് വെച്ചാൽ, ഞാനിത് എസ് എൽ ഇട്ടെന്ന് വെച്ചിട്ടാണ് നിന്നത്. ഞാൻ എസ് എൽ ഇട്ടിട്ടുണ്ടായില്ല. ഞാൻ ഇവിടെ എസ് എൽ ഇട്ട ഓർമ്മയിലാണ് ഇവിടെ നിന്നത്. ഞാനൊന്ന് പുറത്ത് പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്കും ഈ എസ് എൽ അടിച്ചു. എസ് എൽ അടിക്കുക മാത്രമല്ല, നല്ല രീതിയിൽ ലോസ് വന്നു എനിക്കത്. ഇപ്പം രാവിലെ ഉണ്ടായ പ്രോഫിറ്റും കഴിഞ്ഞ് ലോസായി. ഓക്കെ, എന്തുകൊണ്ട് ഇവിടുന്ന് റിജക്റ്റ് ആയെന്ന് ഞാൻ അന്വേഷിച്ചപ്പോഴാണ് എനിക്കൊരു കാര്യം പിടികിട്ടിയത്. വൺ മിനിറ്റിൽ ഒരു ബ്രേക്കർ ബ്ലോക്ക് അവിടെ ഉണ്ടായിരുന്നു. ഓക്കെ, ഇവിടെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, വൺ മിനിറ്റിൽ ഇവിടെ ഒരു ഇത് ഒരു ബ്രേക്കർ ബ്ലോക്ക് ആയിട്ട് ആക്ട് ചെയ്തിട്ടുണ്ട് ഈ ഒരു ഏരിയ. ശരിക്കും ഒരു ഡബ്ല്യു പാറ്റേൺ പോലെയാണിത്. ഓക്കെ, അപ്പോൾ ആ ഒരു പൊസിഷനിൽ വന്നിട്ടാണ് റിജക്ഷൻ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു എട്ടിന്റെ പണി കിട്ടും എന്നുള്ളത്. എനിക്ക് നല്ലൊരു കുറച്ച് രൂപ ലോസായി, ഒരു അഞ്ച് ആറ് രൂപയുടെ അടുത്ത് ലോസായി. ഞാൻ കാണിച്ചു തരാം. അതിനുശേഷം ഞാൻ ഇവിടുന്ന് ഒരു ട്രേഡ് എടുക്കാമെന്ന് വിചാരിച്ചു. എവിടുന്ന്? ഇതിന്റെ മുകളിലേക്ക് വന്നപ്പോൾ ഈ ഒരു പൊസിഷനിൽ നിന്ന് മുകളിലേക്ക് ട്രേഡ് എടുത്തു. ഞാൻ സത്യത്തിൽ എടുത്തു. ചെറിയൊരു മൂവ്മെന്റ് മൂവ്മെന്റ് തന്നപ്പോൾ ഞാൻ പിന്നെ ആലോചിച്ചു, വേണ്ട, അതായത് നമ്മൾ ഓവർ ട്രേഡ് ചെയ്തിട്ട് അത് അങ്ങനെ അങ്ങനെ ഉണ്ടാക്കുന്ന പ്രോഫിറ്റ് നമുക്ക് വേണ്ട ശരിക്കും പറഞ്ഞാൽ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ എക്സിറ്റ് അടിച്ചു. അതൊരു പത്തിരുന്നൂറ് രൂപ അങ്ങോട്ട് പ്രോഫിറ്റ് കാണിച്ചു. അപ്പോൾ ഓവറോൾ നോക്കുകയാണെങ്കിൽ ഒരു ആറ് രൂപയുടെ അടുത്ത് ഞാൻ ലോസിലാണ്. പിന്നെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, ചെറിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഈ ഒരു ഏരിയയിൽ എത്തിയപ്പോൾ ട്രേഡ് എടുത്തപ്പോൾ ക്വാണ്ടിറ്റി കൂടുതലെടുത്തു. ഞാൻ സാധാരണ എടുക്കണേക്കാളും കൂടുതലെടുത്തു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് എസ് എൽ അടിച്ച വഴിക്ക് നല്ല ലോസ് ആവുകയും ചെയ്തു.
കാരണം വെച്ചാൽ ഇപ്പോൾ എനിക്ക് വേണമെങ്കിൽ പ്രോഫിറ്റ് കിട്ടുന്ന വീഡിയോസ് മാത്രം ഇടാം, അതിൽ കാര്യമില്ല. ഓക്കെ, ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം എത്ര രൂപ ലോസ് ആയെന്നുള്ളത്. ഓക്കെ, കണ്ടു നിൽക്കുന്നത് കണ്ടോ, കറക്റ്റ് സിക്സ് തൗസൻഡ് എറൗണ്ട് വന്നിട്ടുണ്ട് ലോസ്. ഓക്കെ, അപ്പോൾ പ്രീമിയം ഇത് ഇതിലിപ്പോൾ നിങ്ങൾ നോക്കണ്ട കേട്ടോ, ഞാൻ ഇതിൽ അതിൻ്റെ ഇടയിൽ ആവറേജ് ചെയ്ത് ആവറേജ് ചെയ്ത് നിന്നിട്ടാണ് ക്വാണ്ടിറ്റി കൂടുതൽ എടുത്തു എന്ന് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു ലോസ് വന്നു, ഒന്നും ചെയ്യാൻ പറ്റില്ല, എക്സിറ്റ് അടിക്കേണ്ടി വന്നു. ഓക്കെ, അപ്പോൾ ഒന്ന് ഓവറോൾ നോക്കുകയാണെങ്കിൽ ഞാൻ ഇപ്പോൾ ഇപ്പോൾ ഈ ഒരു ഇതിൽ തന്നെ നല്ലൊരു ലോസിലാണ് ഞാൻ. ഓക്കെ, ഈ ഒരു മന്ത് തുടക്കത്തിൽ മൂന്ന് ദിവസം കൊണ്ട് തന്നെ ഇപ്പം നല്ല ലോസ് ആയിട്ടുണ്ട്. സന്തോഷം. ഞാൻ എന്തായാലും തിരിച്ച് പിടിക്കാന്നുള്ള മൈൻഡൊന്നും ഇല്ല, അത് ഓട്ടോമാറ്റിക്കലി റിക്കവർ ആയിക്കോളും. നമുക്കൊരു ഐഡിയ ഉള്ളതുകൊണ്ട് തന്നെ റിക്കവർ ആവാന്നുള്ള ധൈര്യത്തിലാണ് നിൽക്കുന്നത്. ഓക്കെ, അപ്പം ഞാൻ പറയുന്നത് പ്രോഫിറ്റ് മാത്രമല്ല, ലോസും അടിക്കും. ഓക്കെ, അതുപോലെ തന്നെ ഓടിച്ചാടി പഠിക്കാൻ വരുന്നവർ ചിന്തിക്കേണ്ട ഒരു കാര്യം, സംഭവം നിങ്ങൾക്ക് പ്രോഫിറ്റ് ആവില്ല എന്നല്ല, നിങ്ങൾ ഭയങ്കര ക്വിക്കായിട്ടുള്ള സ്കാൽപ്പിങ് ചെയ്യുകയൊക്കെ ആണെങ്കിൽ അത്യാവശ്യം പ്രോഫിറ്റ് ഒക്കെ എടുത്ത് മാറാൻ പറ്റും. ഞാൻ പ്രീമിയം ഭയങ്കര കുറവാണ് എടുത്തിട്ടുള്ളത്. ഓക്കെ, നിങ്ങൾക്ക് കാണാൻ പറ്റും അമ്പത്തി സംതിങ് ഒക്കെ എടുത്തുള്ളത്. അപ്പോൾ ഞാൻ എടുക്കുന്ന ക്വാണ്ടിറ്റി കൂടുതൽ എടുക്കാൻ വേണ്ടിയിട്ട് അത്രയും പ്രീമിയം ചെറുതെടുക്കണേ. ഓക്കെ, പിന്നെ സ്റ്റുഡൻസ് ഒന്നും ഉണ്ടായില്ല എന്ന് ഞാൻ പേഴ്സണലായിട്ട് ട്രേഡ് എടുത്തിരുന്നത്, അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര കുറവിലെടുത്തത്. ഓക്കെ, പിന്നെ പറഞ്ഞാൽ നിങ്ങൾ ട്രേഡ് എടുക്കുകയാണെങ്കിൽ എ ടി എം സ്ട്രൈക്ക് പ്രൈസിൽ എടുക്കാൻ നോക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇന്ന് ലോസായി, അത് പറയണമെന്ന് തോന്നി. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം.